നിറങ്ങൾക്ക് ശരീരത്തിലെ ഏഴ് എനർജി കേന്ദ്രങ്ങളുടെ ഊർജവുമായി വളരെ ബന്ധമുണ്ട്. ചക്രത്തിന് അനുയോജ്യമായ നിറം നാം പ്രയോഗിക്കുന്നതിലൂടെ ഈ ചക്രത്തിലെ ഊർജത്തെ വീണ്ടും സന്തുലിതമാക്കാനും കൂടാതെ ഉത്തേജിപ്പിക്കാനും സഹായിക്കും. ഇവിടെ നമ്മൾ കളർ മനസ്സിൽ കാണുന്നു, അല്ലെങ്കിൽ ആ കളർ നോക്കിയിരിക്കുക. അപ്പോൾ ആ ചക്രവുമായി ബന്ധപ്പെട്ട അവയവങ്ങളുടെ പ്രവർത്തനം സന്തുലനവും വൈകാരിക രോഗശമനവും മനോനിയന്ത്രണവും ഉണ്ടാകും. മുദ്രകൾ ആയിരക്കണക്കിന് വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്നു. ആചാരാനുഷ്ഠാനങ്ങളിലും ധ്യാനത്തിലും നൃത്തങ്ങളിലും. വിരലിൽ സമ്മർദ്ദമുണ്ടാകുമ്പോൾ അത് തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളെ ആക്റ്റീവാക്കുന്നു. അതിലൂടെ വിവിധ ഊർജ പാതകളും ചക്രങ്ങളും ആക്റ്റീവാകുന്നു. മുദ്രകളിലൂടെ ശരീരത്തെ മനസ്സിനെ യോജിപ്പിച്ച് വലിയ രോഗങ്ങളെ പോലും ഭേദമാക്കാൻ സാധിക്കും. നമ്മളുടെ കൈയുടെ അഞ്ച് വിരലുകൾ ഈ അഞ്ച് ഘടകങ്ങളെ പ്രതിനിധീകരിക്കുന്നു. തള്ളവിരൽ അഗ്നി തത്വത്തെയും ചൂണ്ടുവിരൽ വായു, നടുവിരൽ ആകാശ, മോതിരവിരൽ ഭൂമി, ചെറുവിരൽ ജലതത്വത്തെയും പ്രതിനിധീകരിക്കുന്നു. രോഗങ്ങളിൽ നിന്ന് മുക്തമാകാൻ ഈ അഞ്ച് ഘടകങ്ങളുടെ ബാലൻസ് ആവശ്യമാണ്. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ പരിശീലിക്കുക. പെട്ടെന്ന് ഫലമുണ്ടാകണമെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ചെയ്യുക. അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ രണ്ട് തവണയായി അല്ലെങ്കിൽ നാല് തവണയായി ചെയ്യുക.